നമുക്കിന്ന് ഒരു thoran ഉണ്ടാക്കാം. ഈ ഒരു thoran എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. പിന്നെ ഞാനിത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കും. നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ ചേർത്ത് കഴിച്ചു നോക്കൂ, വളരെ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ thoran ചപ്പാത്തിയുടെ കൂടെ എല്ലാവരും ചേർത്ത് കഴിക്കണമെന്നൊന്നുമില്ല. ഞാൻ എനിക്ക് ഇഷ്ടപ്പെടുന്ന തോരനുകളെല്ലാം ഞാൻ ഇതുപോലെ ചപ്പാത്തിയുടെ കൂടെ ചേർത്തിട്ട് കഴിക്കാറുണ്ട്. എല്ലാവർക്കും എപ്പോഴും അവൈലബിൾ ആവുന്നതാണ് നമ്മുടെ ഉള്ളിത്തണ്ട് അല്ലെങ്കിൽ spring onion. ഇത് വെച്ചിട്ട് thoran ഉണ്ടാക്കുന്ന രീതി എല്ലാവർക്കും അറിയാമായിരിക്കും, പക്ഷെ കുറെ ആളുകൾക്ക് ചിലപ്പോൾ അറിയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ ഉദ്ദേശിച്ചിട്ട് ചെയ്യുന്നതാണ്. ഇതിപ്പോ വളരെ simple ആയിട്ടുള്ള ഒരു തോരനല്ല. സാധാരണ നമ്മൾ തേങ്ങ ഒതുക്കിയെടുക്കുന്ന പോലെ ഒന്ന് ഒതുക്കിയൊക്കെ എടുത്തതിന് ശേഷം ചെയ്യുന്ന തോരനാണ്. നമുക്ക് പല രീതിയിൽ thoran ഉണ്ടാക്കാം, അതിലൊരു രീതിയാണിത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും വെജിറ്റബിൾസ് യൂസ് ചെയ്യുന്ന ആളുകളാണ്. ഇപ്പോൾ thoran റെസിപ്പിയൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുന്ന ആളുകളാണെങ്കിൽ thoran ചെയ്യുന്നത് എളുപ്പമാവാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നല്ല ജീരകം മിക്സിയിൽ പൊടിച്ചു വെക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് thoran ഉണ്ടാക്കണം എന്ന് തോന്നിയാൽ വേഗം തന്നെ നമുക്ക് അരയ്ക്കാതെ, ഇപ്പോൾ നമ്മൾ തേങ്ങ ഒതുക്കാതെ ആണെങ്കിലും thoran ഉണ്ടാക്കാം. ഈ ജീരകപ്പൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ തോരൻ്റെ ടേസ്റ്റ് ആവുകയും ചെയ്യും. അല്ലെങ്കിൽ ചില ആളുകൾക്ക് തോരനിൽ ആ ജീരകം കടിക്കുന്നത് അത്ര താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ജീരകം പൊടിച്ചു വെക്കാന്ന് പറഞ്ഞത്. ഇപ്പോൾ ബാച്ചിലേഴ്സ് ഒക്കെയാണ് നിങ്ങൾക്ക് മിക്സിയിലൊന്നും ഒതുക്കിയെടുക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ ചിരവിയിട്ട് ഈ ജീരകപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് thoran ഉണ്ടാക്കാം. അപ്പോൾ ഇത് അതുപോലെയല്ല, ഇത് ഞാൻ മിക്സിയിൽ കുറച്ച് സാധനങ്ങളെല്ലാം ചേർത്തിട്ട് ഒതുക്കിയെടുക്കുന്ന അത് നമ്മൾ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള രീതി മിക്സിയിൽ ചെയ്യുന്നു എന്നേ ഉള്ളൂ. പിന്നെ ഈ തോരനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എല്ലാവർക്കും എപ്പോഴും ചെയ്യാവുന്ന ഒരു റെസിപ്പി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ spring onion thoran റെഡിയാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ spring onion തോരന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. നമ്മളിപ്പോൾ spring onion എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ulli, കറിവേപ്പില, വറ്റൽമുളക്, പച്ചമുളക്, തേങ്ങ ചിരവിയത്, ജീരകം, കടുക്, മഞ്ഞൾപ്പൊടി. അപ്പോൾ spring onion ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഈ സ്പ്രിംഗ് ഓണിയൻ്റെ അടിഭാഗത്തുള്ള പോർഷൻ ഉണ്ടല്ലോ, ഉള്ളിയുള്ള പോർഷൻ, അതില്ലാത്തതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ ഈ തുമ്പിലുള്ള പൂ നമ്മൾ ഉപയോഗിക്കില്ല, അല്ലാതെയുള്ള ഭാഗമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ മുന്നൂറ് ഗ്രാമാണ് spring onion എടുത്തിരിക്കുന്നത്. അതിലേക്ക് അത്യാവശ്യം കുറച്ചധികം ulli ചേർക്കുകയാണെങ്കിൽ ടേസ്റ്റ് കൂടും. അപ്പോൾ ഇത് ഏത് തോരനിലാണെങ്കിലും നമ്മൾ ulli ചേർക്കുകയാണെങ്കിൽ ടേസ്റ്റ് കൂടും. അതുപോലെ തന്നെ പച്ചമുളകാണ് നമ്മളിതിൽ ചേർക്കുന്നത്. ഒരുവിധമുള്ള തോരനിലും എല്ലാത്തിലും നമ്മൾ പച്ചമുളക് തന്നെയാണ് ചേർക്കാറുള്ളത്, മുളക് പൊടി ചേർക്കാറില്ല. തോരനിൽ മുളക് പൊടി ചേർക്കുന്ന ആളുകൾക്ക് മുളക് പൊടി ചേർക്കാം, പിന്നെ വെളുത്തുള്ളി ചേർക്കുന്ന ആളുകൾക്ക് വെളുത്തുള്ളി ചേർക്കാം. ഞങ്ങളിവിടെ thoran ചെയ്യുമ്പോൾ ചില തോരനിലേ നമ്മൾ വെളുത്തുള്ളി മുളക് പൊടിയൊക്കെ ചേർക്കുള്ളൂ.
ബാക്കിയുള്ള തോരൻ ഒരുവിധമുള്ള എല്ലാ തോരനുകളിലും വെളുത്തുള്ളിയും മുളക് പൊടിയും ചേർക്കാറില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പച്ചമുളക് കൂടുതൽ എടുത്തിട്ടുണ്ട്. എരിവനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരുത്താം. അപ്പോൾ ആദ്യം നമുക്ക് സ്പ്രിംഗ് ഒണിയൻ ഒന്ന് കഴുകി ക്ലീൻ ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ സ്പ്രിംഗ് ഒണിയൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ കനത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സ്പ്രിംഗ് ഒണിയൻ ആ ഉള്ളിയും കൂടി ഉള്ളതാണെങ്കിൽ അതും കൂടി ചേർത്ത് കട്ട് ചെയ്തെടുത്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ulli നീളത്തിൽ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയുള്ള സ്പ്രിംഗ് ഒണിയനാണ് കിട്ടുന്നതെങ്കിൽ ഇതുപോലെ ulli ഇത്രയും ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ അരയ്ക്കാൻ മാത്രം ulli എടുത്താൽ മതി. ഇനിയിപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് അരപ്പ് റെഡിയാക്കാം. അരപ്പ് റെഡിയാക്കാനായിട്ട് ഞാൻ ആദ്യം പച്ചമുളകും അതുപോലെ നമ്മുടെ ജീരകവും ചേർത്തൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങയും ഉള്ളിയും കറിവേപ്പിലയും നന്നായിട്ട് അരഞ്ഞു പോകണ്ട, അതുകൊണ്ടാണ് നമ്മൾ പച്ചമുളകും ജീരകവും ചേർത്ത് ആദ്യം ക്രഷ് ചെയ്തിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നത്. ഇത് ആദ്യം ക്രഷ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ പച്ചമുളകും ജീരകവും ക്രഷ് ചെയ്തെടുത്തു. ഇതിലേക്ക് നമുക്ക് തേങ്ങ ചിരവിയത്, നിങ്ങൾക്ക് തേങ്ങ കൂടുതൽ ഇഷ്ടമാണ് തോരനില്ലെങ്കിൽ കൂടുതൽ ചേർക്കാം, ഇല്ലെങ്കിൽ കുറച്ച് ചേർക്കാം. മുന്നൂറ് ഗ്രാം സ്പ്രിംഗ് ഒണിയൻ ആകുമ്പോൾ മുക്കാൽ കപ്പ് തേങ്ങ ചേർത്താലും മതി. ഞാനിപ്പോൾ ഒരു കപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ulli, മഞ്ഞൾപ്പൊടി, ഒരു നാലഞ്ച് ഇതള് കറിവേപ്പില, അധികം കറിവേപ്പില വേണ്ട, നമ്മൾ കറിവേപ്പില വീണ്ടും ചേർക്കും. അപ്പോൾ ഇതൊന്ന് നമ്മളെല്ലാ തോരനും ഒതുക്കിയെടുക്കുന്ന പോലെ ഒതുക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ തോരൻ്റെ അരപ്പ് ഇത് കണ്ടോ റെഡി ആയി കഴിഞ്ഞു. തേങ്ങ വല്ലാതെ അങ്ങ് ഒതുങ്ങി പോയിട്ടില്ല. ഒന്ന് ഞാൻ വിപ്പ് ചെയ്തെടുത്തേ ഉള്ളൂ, രണ്ട് പ്രാവശ്യം ഒന്ന് വിപ്പ് ചെയ്തെടുത്തേ ഉള്ളൂ. അരയ്ക്കുന്ന ആ സൈഡിലേക്ക് അല്ല തിരിച്ചത്. ഇനിയിപ്പോൾ നമുക്ക് തോരൻ റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ നമ്മൾ ചട്ടി ചൂടാക്കിയിട്ട് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ചൂടായി. ഇനി നമുക്കിതിലേക്ക് കടുക് ചേർക്കാം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി തുടങ്ങുന്നുണ്ട്. നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കാം. ഇപ്പോൾ നമ്മുടെ കടുക് പൊട്ടിക്കഴിഞ്ഞു. നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ചേർക്കാം. അതുപോലെ തന്നെ നമ്മൾ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ച ulli, കറിവേപ്പില, ഇത്രയും ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. വറ്റൽമുളകിന്റെ കളറ് മാറിപ്പോരുത്, അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ഈ ulli ഒന്ന് കുക്കായി വരണം. ഒരുപാടങ്ങ് കളർ ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല, ലൈറ്റായിട്ടൊന്ന് വഴന്നു വന്നാൽ മതി.
അപ്പോൾ ഇത് നമ്മൾ മറ്റുള്ള thoran ചെയ്യുന്നത് പോലെ ആദ്യം നമ്മുടെ spring onion കുക്ക് ചെയ്തിട്ടല്ല നമ്മൾ അരപ്പ് ചേർക്കുന്നത്, തിരിച്ചാണ്. സ്പ്രിംഗ് ഒണിയൻ അധികം കുക്കിംഗ് ടൈം ഇല്ല. അതപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സാധാരണ തോരനുകളിൽ നമ്മളിപ്പോൾ വെജിറ്റബിൾസ് ഒക്കെ കുക്ക് ചെയ്തിട്ടാണ് അരപ്പ് ചേർക്കുക. ഇതിൽ നമ്മൾ അരപ്പൊന്ന് കുക്കായി തുടങ്ങുമ്പോഴാണ് സ്പ്രിംഗ് ഒണിയൻ ചേർക്കേണ്ടത്. ഇപ്പോൾ ഉള്ളിയുടെ കളറൊന്ന് മാറി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്തിട്ട് അരപ്പൊന്ന് കുക്കായി വരുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അരപ്പ് കുക്കായി കഴിഞ്ഞ് സ്പ്രിംഗ് ഒണിയൻ ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം കുറയ്ക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കുറവുണ്ട്. ഞാൻ കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി ചേർക്കാൻ പോവാണ്. thoran എന്ന് പറയുമ്പോൾ കാണാൻ തന്നെ ഒരു ഭംഗി ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടുതൽ ചേർക്കുന്നത്. ഞാൻ thoran റെസിപ്പിയിലൊക്കെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടുതലായിട്ട് ചേർക്കാറുണ്ട്. അപ്പോൾ ഈ തേങ്ങയുടെ വെള്ളം ഒന്ന് വലിഞ്ഞ് തേങ്ങ ഒന്ന് കുക്കായി തുടങ്ങുമ്പോൾ നമുക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന സ്പ്രിംഗ് ഒണിയൻ ആഡ് ചെയ്യാം. വെള്ളം ചേർക്കാതെയാണ് ഈ thoran ഉണ്ടാക്കേണ്ടത്, വെള്ളം ചേർക്കരുത്. അപ്പോൾ തേങ്ങ ഒന്ന് കുക്കായി തുടങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന സ്പ്രിംഗ് ഒണിയൻ ചേർക്കാം. അതുപോലെ തന്നെ ഉപ്പ് ചേർക്കാം. ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് കുക്ക് ചെയ്തിട്ട് നമുക്ക് ഇനി ഉപ്പ് ആവശ്യമായിട്ട് വരുമ്പോൾ ഒന്ന് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഇത് നോൺ veg രീതിയിൽ നമുക്ക് ചെയ്യാം, മുട്ടയൊക്കെ ചേർത്തിട്ട്. അപ്പോൾ ഈ രീതിയിലല്ല thoran റെഡിയാക്കുന്നത്, കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. അത് ഞാൻ പിന്നീട് ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ, ആ thoran എങ്ങനെയാണെന്നുള്ളത്. ആ mutta ചേർത്തിട്ടുള്ള thoran കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് വ്യത്യാസമുണ്ട് നമ്മൾ ചെയ്യുന്ന രീതിക്ക്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം കുറയ്ക്കാം. ഫ്ലെയിം കുറച്ചിട്ട് നമുക്ക് ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം അടച്ചു വെക്കാം. ഇനി അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. ഇതൊന്ന് കുക്കായി വരട്ടെ. നന്നായിട്ട് ആവി വരുമ്പോൾ നമുക്ക് വീണ്ടും ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ തോരനിൽ നിന്ന് ആവി വന്നിട്ട് നമ്മൾ അടച്ചു വെച്ച പാത്രത്തിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഇതുപോലെ ആവി ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. എനിക്ക് തുമ്മൽ വന്നിട്ട് സൗണ്ട് വ്യത്യാസം വരണ്ട ഇടയ്ക്ക്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിനി ഈ പാത്രം തുറക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ നോൺ സ്റ്റിക്ക് പാത്രങ്ങളിലാണ് thoran ഉണ്ടാക്കുന്നതെങ്കിൽ ഇതുപോലെ എപ്പോഴും ഇളക്കി കൊടുക്കേണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയാൽ മതി. ഞാനിപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയിലായതുകൊണ്ട് ഇടയ്ക്ക് ഇളക്കിയില്ല എന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടല്ലല്ലോ thoran ഉണ്ടാക്കുന്നത്. വെള്ളം ഒഴിച്ചിട്ട് കുക്ക് ചെയ്യുന്നതാണെങ്കിൽ അടിയിൽ പിടിക്കില്ല. പക്ഷേ ചില തോരനുകൾ നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
അതുപോലെ ഫ്ലെയിം എപ്പോഴും കുറച്ച് വയ്ക്കുക. ഇരുമ്പ് ചട്ടി യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഫ്ലെയിം എപ്പോഴും കുറച്ച് വയ്ക്കുക. ഈ സ്പ്രിംഗ് ഒണിയൻ ഒന്ന് കുക്കായി വരുന്ന സമയം വേണം. അതുകൊണ്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് കുക്ക് ചെയ്യുന്നത്. ഇതിപ്പോൾ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഞാൻ അടച്ചു വെക്കാൻ പോവാണ്. ഇപ്പോൾ നമ്മുടെ സ്പ്രിംഗ് ഒണിയൻ കുക്കായിട്ടുണ്ട്. നമുക്ക് തുറക്കാം. അധിക സമയം വേണ്ട കേട്ടോ, ഇതിനൊന്നും കുക്കിംഗ് ടൈം അധികമില്ല. പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. ആ ആവിയിലിരുന്നാണ് കുക്കാവുന്നത്, അത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ ഉപ്പ് ചെക്ക് ചെയ്യുക. ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനൊന്ന് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഉപ്പ് കുറച്ച് കുറവാണ്, ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തിട്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടി ഇളക്കി മിക്സ് ചെയ്യാം. എരിവൊക്കെ കറക്റ്റാണ്. ഇപ്പോൾ സ്പ്രിംഗ് ഒണിയൻ കുഴഞ്ഞു പോവാതെ ആവശ്യത്തിന് കുക്കായിട്ടുണ്ട്. ഇത്രയും മതി. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇത് ചോറിൻ്റെ കൂടെ ഈ ഒരു thoran മാത്രം ചേർത്ത് കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. പിന്നെ ചപ്പാത്തിയുടെ വളരെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ചപ്പാത്തിയുടെ കൂടെ കഴിച്ചിട്ടില്ലാത്ത ആളുകളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്താണെന്ന് വെച്ചാൽ ചപ്പാത്തിയും വേറെ കറികളൊന്നും വേണ്ട, ഈ ഒരു thoran മാത്രം മതി. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല, ഒന്നുകൂടി ഒന്ന് ഇളക്കി ഉപ്പെല്ലാ ഭാഗത്തേക്കും മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. ചട്ടിയുടെ അടിയിലൊന്നും പിടിച്ചില്ല കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ ഇളക്കി കൊടുത്തതുകൊണ്ട് ചട്ടിയുടെ അടിഭാഗത്തൊന്നും പിടിക്കാതെ കറക്റ്റായിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ spring onion thoran അല്ലെങ്കിൽ ഉള്ളിത്തണ്ട് thoran റെഡി ആയിക്കഴിഞ്ഞു. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ആറ് മിനിറ്റ് ഉണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ കുക്കായി കിട്ടും. അതൊന്ന് ആവി വരാനുള്ള സമയം കൂടുതൽ എടുക്കുള്ളൂ. അത് കഴിഞ്ഞാൽ വേഗം തന്നെ കുക്കായി വരും. അപ്പോൾ എല്ലാവരും സ്പ്രിങ് ഓണിയൻ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിത്തണ്ട് അവൈലബിൾ ആകുമ്പോൾ ഉടനെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ തോരനാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തതിന് ശേഷം ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം പറയുക. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ സബ്സ്ക്രൈബ് എന്നുള്ള ഐക്കണിൻ്റെ റൈറ്റ് സൈഡിലുള്ള ആ ബെൽ ഐക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും വീഡിയോസ് പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.